നമസ്തേ ഓൾ. അപ്പോൾ let's explore വിത്ത് ഗായത്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗായത്രി. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ അറിയാം, യെസ് ഓഫ് കോഴ്സ് അടുക്കളയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചമ്മന്തിപ്പൊടിയാണ്. ഇഡ്ലിപ്പൊടിയിൽ നിന്ന് കുറച്ചധികം വ്യത്യാസമുള്ളൊരു ഡിഷാണ് ചമ്മന്തിപ്പൊടി എന്ന് പറയുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ചമ്മന്തിപ്പൊടി. അപ്പൊ വേഗം തന്നെ പേപ്പറും പേനയും എടുത്തോളൂ. അതിന് വളരെ മിനിമമായ ഇൻഗ്രീഡിയൻസ് മാത്രം മതി, വേഗം എഴുതിയെടുത്തോളൂ. അപ്പൊ എന്തൊക്കെയാണെന്ന് വേണ്ട വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വേണം, അതോടൊപ്പം തന്നെ ഉഴുന്ന് വേണം, അതേപോലെ നാളികേരം വേണം, അതേപോലെ തന്നെ വറ്റൽമുളക് വേണം, കായം വേണം, മല്ലിയില വേണം. ഇപ്പം ഇത്രയൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ കുക്കിംഗ് പ്രോസസ്സിൽ വഴിയെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ഇഡ്ലിപ്പൊടി നമ്മൾ ഡ്രൈ റോസ്റ്റ് ആണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ ചമ്മന്തിപ്പൊടിയിൽ എല്ലാം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയിലാണ് റോസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഇതിൻ്റെ കൂടെ നമുക്ക് പുളിയും കൂടെ ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. പുളി പറയുമ്പോൾ വാളംപുളിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. സോ നമുക്കധികം താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. നിങ്ങൾ ഈ ഒരു ചമ്മന്തിപ്പൊടി പൊടിക്കാനായിട്ട് യൂസ് ചെയ്യേണ്ടത് നല്ലൊരു അടിക്കനമുള്ളൊരു ചീഞ്ചട്ടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വഴിയെ വഴിയെ എല്ലാം നമുക്ക് വെളിച്ചെണ്ണയിലാണ് നമുക്ക് റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ടത്. അപ്പൊ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം കായം നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂട് വന്ന് ചൂടായി നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ മാത്രം കായ ഇട്ട് കൊടുക്കണം. ഞാനൊരു ഏകദേശം ഇത്രത്തോളം കായ ഇടുന്നുണ്ട്, കാരണം ഈ ഒരു ഡിഷിന്റെ എസെൻസ് എന്ന് പറയുന്നത് തന്നെ കായമാണ്. അപ്പൊ ഞാൻ ഇത്രയും അധികം കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ കായം ഇടുക കേട്ടോ. എണ്ണ നന്നായി ചൂടായി വന്നു, ഞാൻ ദാ കായം ഇട്ടു കേട്ടോ. കായം ഇട്ടതിന് ശേഷം നമ്മൾ കായത്തിനെ നല്ലതാ വെള്ളമൊന്നും ഇല്ലാത്തൊരു കയ്യിലെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉം തിരി കുറച്ച് സിമ്മാക്കി വെച്ചിട്ട് ഒക്കെ ആയിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കായം. നന്നായിട്ട് കായം ഒന്ന് റോസ്റ്റ് ആയി വരട്ടെ. ഞാൻ ഇത് റോസ്റ്റ് ആക്കിയിട്ട് കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കായം ഇങ്ങനെ വീർത്ത് വരുന്ന സമയത്ത് ഇതിങ്ങനെ ഉടച്ചൊക്കെ കൊടുക്കണം. ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ ഇതിലേക്ക് ഒട്ടിപ്പിടിക്കും. അപ്പൊ നമ്മളൊരു കത്തി എടുത്തിട്ട് അതിനെ ഇങ്ങനെ വേർതിരിച്ച് ഇടണം. അപ്പോഴേ അതിൻ്റെ ഉള്ളിലൊക്കെ ഈ എന്താ പറയുക എണ്ണ എത്തുള്ളൂ. ഉള്ളെല്ലാം ഫ്രൈ ആയി വരണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെയ്യണം കേട്ടോ. നന്നായിട്ട് കായത്തിനെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതേപോലെ പീസ് പീസ് ആക്കി ഇതിങ്ങനെ കൊടുക്കാം. ഇതിങ്ങനെ പീസ് പീസ് ആക്കി കൊടുക്കുക. അതുപോലെ കണ്ടോ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. കായം റോസ്റ്റ് ആയിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പീസ് പീസ് ആക്കി കൊടുക്കാം.
അപ്പൊ ഞാൻ കായത്തിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് ഇതാക്കിയിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പരിവാണ് കായത്തിന്റെ നിറം എന്ന് പറയുന്നത്. ഏകദേശം ഇത്രയും നന്നായി മൊരിഞ്ഞ രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് കായം വേണ്ടത് കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് ഇനി വറുത്തെടുക്കേണ്ടത്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വറുത്തെടുക്കേണ്ടത് ഉഴുന്നാണ് കേട്ടോ. അപ്പൊ ഉഴുന്ന് ഞാൻ എടുത്തിട്ട് വന്നിട്ട് കാണിച്ചു തരാം അളവ് എങ്ങനെയാണ് എടുത്തിരിക്കുന്നത് എന്ന്. ഒന്നേകാ ഗ്ലാസ് ആണ് ഞാൻ ഉഴുന്നെടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസും പിന്നെ ഒരു കാ ഗ്ലാസും, അതാണ് ഒന്നേകാ ഗ്ലാസ് ആണ് ഞാൻ ഉഴുന്നെടുക്കുന്നത്. അപ്പൊ ഉഴുന്ന് നമ്മൾ ആസ് യൂഷ്വൽ അറിയാലോ, നല്ല രീതിയിൽ ഒരു ബ്രൗൺ കളർ ആവുന്ന പോലെ നന്നായിട്ട് വഴട്ടി എടുക്കണം. അപ്പൊ ഞാൻ വഴട്ടിയിട്ട് വരാം, കളർ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് ഇതാ നിങ്ങൾ കണ്ടോളൂ, ഈ ഒരു കളറാണ് നമുക്ക് ഉഴുന്ന് വേണ്ടത് കേട്ടോ. ഓവറായിട്ട് കറുത്ത് പോകരുത്, എന്നാൽ ഒരു ഗോൾഡൻ കളറിൽ നിന്ന് കുറച്ചൊന്ന് മേലെ നിന്നിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആണ്. ഈ ഒരു കളറാണ് കേട്ടോ വേണ്ടത്. ഇനി അതേ ചീഞ്ചട്ടിയിൽ തന്നെ നമുക്ക് നാളികേരം വറുത്ത് മാറ്റി വെക്കാം. ഇനി ഇതാ ഞാൻ നാളികേരം കൊട്ടാൻ പോവുകയാണ്. നാളികേരം നമുക്ക് വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതേ ചീഞ്ചട്ടിയിൽ തന്നെയാണ്. ഈ കറുത്ത നിറം നിങ്ങൾ കണ്ടിട്ട് പേടിക്കണ്ട, ഇത് ഉഴുന്നിട്ട് വറുത്തതിന്റെ ഒരു കളറാണ്, അതൊന്നും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി നിങ്ങൾക്കത് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണ മാറ്റാവുന്നതാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് നാളികേരം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് വരാം. അതായത് ഇതൊരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നമ്മളിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് വരാം. ഞാൻ കാണിച്ചു തരാം ഫ്രൈ ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളും ഇതേ സ്റ്റെപ്സ് തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നാളികേരത്തിന്റെ പരിവം വേണ്ടത്. അതായത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കളർ കുറച്ചുകൂടെ കാണിച്ചു തരാം. നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിവമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതായത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉഴുന്നാണ്. അപ്പൊ നാളികേരം റെഡിയായി, കായം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വറ്റൽ മുളകാണ് കേട്ടോ. വറ്റൽ മുളക് ഞാൻ അതേ ചീഞ്ചട്ടി, നമ്മുടെ കയ്യിൽ ചീഞ്ചട്ടി ഉണ്ട്, അതേ ചീഞ്ചട്ടിയിൽ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ട് വരാം. ഞാൻ വറ്റൽ മുളക് വറുത്തിട്ടുണ്ട്. ഞാനൊരു പതിനാറ് പതിനേഴ് വറ്റൽ മുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത്രയും ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് മല്ലിയില ആവശ്യമുണ്ട്. മല്ലിയില ഓപ്ഷണൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഞാൻ ആദ്യം തൊട്ട് പറയാം, കായം വേണം നമുക്ക്. പിന്നെ കായ അത്യാവശ്യം ഒരു വലിയ കഷ്ണം തന്നെ വേണം. പിന്നെ ഉഴുന്ന് വേണം. അതേപോലെ തന്നെ നാളികേരം ഒരു മുടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മുറി മൊത്തം നാളികേരം എടുത്തിട്ടുണ്ട്. അതേപോലെ വറ്റൽമുളക് ഒരു പതിനാറ് പതിനേഴ് എണ്ണം എടുത്തിട്ടുണ്ട്.
ഉഴുന്ന് വന്നിട്ട് ഒന്നേകാ ഗ്ലാസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്രപ്പോർഷൻ. നമ്മൾ ഇഡ്ഡലിപ്പൊടി പൊടിക്കുന്നത് പോലെ തന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പൊടിച്ച് എടുക്കരുത്, എല്ലാം കൂടെ ചേർത്തെടുത്ത് പൊടിച്ചിട്ട് കൊണ്ടുവരണം. അപ്പം ഞാൻ എല്ലാം ചേർത്ത് പൊടിച്ച് കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ പൊടിക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു നെല്ലിക്ക വലിപ്പത്തിൽ അല്ലെങ്കിൽ ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി എടുക്കണം. പിന്നെ പുളിയുടെ അളവ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഇതനുസരിച്ചിട്ടാട്ടോ, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ്. ചിലവർക്ക് അധികം പുളിപ്പ് ഇഷ്ടമല്ല, ചിലവർക്ക് മീഡിയം പുളിപ്പ്, ചിലവർക്ക് നല്ല പുളിപ്പ് ഇഷ്ടമാണ്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണോ എടുക്കേണ്ടത് അതുപോലെ എടുക്കുക. ഞാൻ ഏകദേശം ഈ ഒരു വലിപ്പത്തിലാണ് പുളി എടുത്തിരിക്കുന്നത്. നല്ല കറുത്ത പുളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ കിട്ടാ കിട്ടിയ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുത്ത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഇവിടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇത് ഇത് നമ്മളിങ്ങനെ ഒരുപാട് ഫൈനായിട്ട് പൊടിക്കരുത് കേട്ടോ, കുറച്ച് കരപര കരപരാന്ന് പൊടിക്കണേ. അങ്ങനെ പൊടിക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നിൽക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചമ്മന്തിപ്പൊടി നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് അധികം വൈകാതെ തന്നെ നമ്മൾക്കൊരു പാത്രത്തിൽ ആക്കി സൂക്ഷിക്കാം കേട്ടോ. അപ്പം ഞാൻ പാത്രത്തിലാക്കിയിട്ട് വരാം ഗൈസ്. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. ദാ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. ഇതപ്പോൾ ഞാൻ എന്തായാലും ഇത് ഞങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു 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 മാസമൊക്കെ നന്നായിട്ട് തന്നെ നിൽക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല എരിവുണ്ട്, സ്പൈസിയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ എരിവും പുളിയൊക്കെ അതിനനുസരിച്ച് ഞാൻ പറഞ്ഞ അളവിൽ നിന്ന് നിങ്ങൾക്ക് റിഡക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ ഈ ഡിഷിന്റെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് പുതിയൊരു ഡിഷായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സോ വീഡിയോ എല്ലാവരും നന്നായിട്ട് മുഴുവനായിട്ട് കാണാം. പിന്നെ ഡിഷസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. So thank you all.